2 മിനിറ്റ് കൊണ്ട് ഹിന്ദി എന്ന നമ്മുടെ ഏറ്റവും ഹിന്ദി ഭാഷ പഠിക്കാൻ വേണ്ടിയുള്ള എപ്പിസോഡിലെ അഞ്ചാമത്തെ എപ്പിസോഡിലാണുള്ളത്. അതിൽ നമുക്കിന്ന് പഠിക്കാനുള്ളത് മേ നമ്മൾ പഠിച്ചിരുന്നു, തും പഠിച്ചിരുന്നു, ആപ്പും പഠിച്ചിരുന്നു. ഇനി ഹം നമ്മൾ. അതിന് മുമ്പ് ഓ, നിങ്ങൾ ഹിന്ദി സാഹിത്യ ഭാഷ പഠിക്കുമ്പോൾ വഹ് എന്നും യഹ് എന്നും പറയാറുണ്ടല്ലോ. വഹ് ഏക്ക് കിതാബ് ഹെ, യഹ് ഏക്ക് കലം ഹെ. സംസാര ഭാഷയിൽ വഹ് യഹു എന്നതിനേക്കാൾ ഓ ഏ എന്നാണ്, ഏ എന്ന് പറയും. ഇതാണ് ഓ. ഓ ക്യാ ഹെ. അപ്പോൾ ഇതിനോടൊപ്പം ഒരു ചോദ്യവാക്യം നമുക്ക് പഠിക്കാം. ഓ ക്യാ ഹെ, അതെന്താണ്? ഓ ക്യാ ഹെ, ഓ ക്യാ, യേ ക്യാ ഹെ, യേ ഏക്ക് പെൻ ഹെ. ഓക്കെ. ഓ ഇനി ആരാണ്, എന്താണെന്നുള്ള ക്യാ ഹെ എന്നാണ്. ആരാണെന്ന് കോൻ ഹെ, ഓ കോൻ ഹെ, ഓ ഏക്ക് മറദ് ഹെ, അതൊരു മനുഷ്യനാണ്, അല്ലെ ആണാണ്, പുരുഷനാണ്. ഏ ഏക്ക് ഔറത്ത് ഹെ, ഇത് ഒരു സ്ത്രീയാണ്. അപ്പം മർദ് എന്നാൽ പുരുഷനാണ്, ഔറത്ത് എന്ന സ്ത്രീയാണ്. ഓ ഏക്ക് ലഡ്കാ ഹെ, അതൊരു ആൺകുട്ടിയാണ്. ഏ ഏക്ക് ലഡ്കി ഹെ, ഇതൊരു പെൺകുട്ടിയാണ്. ഓക്കെ ആണോ? അപ്പൊ ലഡ്ക ലഡ്കി, മറദ് ഔറത്ത്, ഇതൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ ഓ ഓ എന്ന് പറഞ്ഞു. നമ്മൾ ഓ ഓ കോൻ ഹെ, അതാരാണ്? ഓ കോൻ ഹെ, ഓ ക്യാ ഹെ. അപ്പൊ അത് എന്നതിനും അയാള് എന്നതിനും അദ്ദേഹം എന്നതിനും അവൾ എന്നതിനും ഒരുപോലെയാണ് അത് ഉപയോഗിക്കുക. അപ്പൊ നമ്മളിത് മലയാളത്തിന്റെ സ്റ്റൈൽ നമ്മൾ നോക്കേണ്ടതില്ല. ഹം ഹം ദുബായ് മേ ഹേ, ഞങ്ങൾ ദുബായിലാണ്. ഹം ഖത്തർ മേ ഹേ, ഞങ്ങൾ ഖത്തറിലാണ്. ഹം ഗർമേ നഹി ഹേ, ഞങ്ങൾ വീട്ടിൽ ഇല്ല. ഹം ഗർമേ നഹി, സംസാര ഭാഷയിൽ ഹം ലോഗ് എന്ന് പറയും. ഞങ്ങളാരും ഹം ലോഗ് ഗർമേ നഹി ഹേ. മനസ്സിലായോ? ഇങ്ങനെ നിങ്ങൾക്ക് ഹിന്ദി ഇതിനെ തുടർന്ന് നിങ്ങൾ പഠിക്കാം.